നമസ്കാരം. VD Savarkar ദേശീയവാദിയായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്നും അദ്ദേഹത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്നും മാറ്റി നിർത്താൻ ആർക്കുമാവില്ല എന്നും ഏതൊരു കോൺഗ്രസ്സുകാരൻ നേരിട്ടതിൽ കൂടുതൽ യാതനകളും കഷ്ടതകളും അനുഭവിച്ച വ്യക്തിയാണ് VD Savarkar എന്നും CPIയുടെ ആലപ്പുഴയിലെ വെൺമണി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഒരു ഷുഹൈബ് മുഹമ്മദാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാക്കളോ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോ അല്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിം നാമധാരിയായ ഒരു CPIയുടെ സെക്രട്ടറിയാണ്, ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഈ വസ്തുത പങ്കുവച്ചിരിക്കുന്നത് എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലേക്ക്.
ചരിത്ര വിദ്യാർത്ഥിയായ ആളിനൊന്നും ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സവർക്കറിന്റെ പോരാട്ടത്തെ ഒന്നും കണ്ടില്ലെന്നടിക്കാനൊന്നും പറ്റത്തില്ല. സവർക്കർ അനുഭവിച്ചതിന്റെ അത്രയൊന്നും ത്യാഗമൊന്നും ഈ പറയുന്ന വലിയ കോൺഗ്രസിലെ നേതാക്കളൊന്നും അനുഭവിച്ചിട്ടില്ല എന്നുള്ള പക്ഷം തന്നെ എനിക്ക്. അതിന് അണ്ണൻ എന്നെ BJP ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇത് കുറച്ച് ഇത്രയൊന്നുമല്ല, ഒരു 2-3 മിനിറ്റോളം വരുന്ന ശബ്ദ സന്ദേശമാണ്. ഇതിപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും CPIയുടെ ഉയർന്ന ഘടകത്തിൽ നിന്ന് ചോദ്യവും പറച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഇത് നിഷേധിക്കുമെന്ന കാര്യം നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതുപോലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത്തരം ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ, ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥി എന്ന നിലയിൽ VD സവർക്കറിനെ മാറ്റി നിർത്താനാവില്ല എന്ന് ഇയാളൊരു വേള പറയുന്നുണ്ട്. മാത്രമല്ല, ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ സംഖ്യയാക്കുന്നെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല എന്നുകൂടി ഈ വ്യക്തി പറയുന്നുണ്ട് എന്ന് വരുന്നിടത്താണ് നമ്മൾ എത്രയൊക്കെ ഇരുട്ടിൽ നിർത്താൻ നോക്കിയാലും സവർക്കർ എന്ന വ്യക്തിയെ ആർക്കും ഇരുട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന് ഒന്നുകൂടി തെളിയിക്കപ്പെടുകയാണ്. നമുക്കറിയാം, സുഭാഷ് ചന്ദ്രബോസ് ആവട്ടെ അല്ലെങ്കിൽ ഭഗത് സിംഗ് ആവട്ടെ, ഇനി പട്ടേലിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുക. കോൺഗ്രസ്സൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവർ മറവിയുടെ വിസ്മൃതിയിലേക്ക് അവർ തന്നെ തട്ടി കുടഞ്ഞു മാറ്റിയിട്ടിരുന്ന വ്യക്തികളായിരുന്നു ഇവർ. എന്നാൽ 2014 നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഇന്നിപ്പോൾ ലോകത്തെ ഏറ്റവും ഉയരമുള്ള ഒരു സ്മാരകത്തിൻ്റെ രൂപത്തിൽ പട്ടേൽ നിൽക്കുന്നു. നമ്മുടെ ഇന്ത്യ ഗേറ്റിൽ സുഭാഷ് ചന്ദ്രബോസ് നിൽക്കുന്നു. അവർ കുറേ കാലമായിട്ട് സവർക്കറെ ഇതുപോലെ തന്നെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ സവർക്കർക്ക് ഇല്ലാത്ത ഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ട് സവർക്കർ എന്തോ ഈ രാജ്യത്തിന് ദ്രോഹം ചെയ്തു എന്ന തരത്തിൽ വക്രീകരിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകളെയും ഒക്കെയാണ്. അതിലുപരിയായിട്ട് ഇവിടുത്തെ സുഡാപ്പികളാണ് അതിനു വേണ്ടിയിട്ട് അധികമായിട്ട് പണി ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഏതാണ്ട് 27 വർഷത്തോളം ജയിലിലും തടവറയിലുമായിട്ട് കഴിഞ്ഞു എന്നിടത്ത് അത്രയും മാത്രം പരിഗണിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ വ്യക്തി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് എത്രമേൽ അപകടമുണ്ടാക്കിയ വ്യക്തിയാണെന്നും അതുകൊണ്ട് മാത്രമാണ് ആ വ്യക്തിയെ അങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നതെന്നും ഏതൊരു സാമാന്യ ബോധമുള്ളവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ എന്നിട്ടും ആ വ്യക്തിയെ ഇങ്ങനെ നിരന്തരമായിട്ട് അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിൻ്റെ പേരാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തത്. സവർക്കർ എന്നുള്ള പേര് ചില ട്രോളന്മാരുമൊക്കെ ചേർത്തിട്ട് ഷൂ വർക്കർ എന്ന തരത്തിലാക്കുകയും അങ്ങനെയാണ് ഇതിലേക്ക് ഈ ഷൂ നക്കി എന്ന തരത്തിലുള്ള ഒരു ട്രോളും മറ്റുമായത്. യഥാർത്ഥത്തിൽ കാലാപാനി എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ചൊരു കഥാപാത്രം ഗോവർദ്ധൻ എന്നൊരു കഥാപാത്രമാണ് ആ സിനിമയിൽ ഈ ഒരു രംഗം ചെയ്യുന്നത്. ആ സിനിമയിലൂടെ രംഗം തന്നെ ഇത് കണ്ടവർക്കറിയാം. അതിൽ സവർക്കർ അതിക്രൂരമായ പീഡനമേറ്റിട്ട് സവർക്കർ ബോധരഹിതനായിട്ട് കിടക്കുകയാണ്. എന്നിട്ട് സവർക്കറിനെ പിന്നെയും ഉപദ്രവിക്കാൻ വേണ്ടി പോകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഗോവർദ്ധൻ എന്ന കഥാപാത്രം ഈ കൃത്യം ചെയ്യുന്നത്. അത് മോഹൻലാലാണ്. മോഹൻലാലിൻ്റെ പേര് അതിനകത്ത് ഗോവർദ്ധൻ എന്നാണ്, അല്ലാതെ സവർക്കർ എന്നല്ല. സവർക്കർ മറ്റൊരു നടനാണ് ആ വേഷം ചെയ്തത്. അവിടെ സവർക്കറെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാലിൻ്റെ ഗോവർദ്ധൻ എന്നൊരു കഥാപാത്രം അത് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതൊരു സാങ്കല്പിക കഥാപാത്രമാണെന്നാണ് പ്രിയദർശൻ പോലും പറഞ്ഞു വെച്ചത്. ഇനി സാങ്കല്പിക കഥാപാത്രം അല്ല എങ്കിലും ഈ ഗോവർദ്ധൻ്റെ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ അയാളൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ് എന്ന് കാണാം. കാരണം അയാൾ എന്തിനാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്? അയാളുടെ വീട്ടിൽ രണ്ട് നക്സലറ്റുകൾ, അതായത് രണ്ട് കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ താമസിച്ചിരുന്നു. അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഇയാൾ ഒരുക്കി കൊടുത്തിരുന്നു. അവരെ ട്രെയിനിൽ ബോംബ് വെച്ച കേസിൽ അവരെ പിടിക്കപ്പെടുകയുണ്ടായി, അവരെ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അവരെ സഹായിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് കല്യാണത്തിൻ്റെ അന്നേ ദിവസം തന്നെ ഈ ഗോവർദ്ധൻ എന്ന മോഹൻലാലിൻ്റെ കഥാപാത്രത്തിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഈ ആൻഡമാനിലേക്ക് കാലാപാനിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. ഇതാണ് ആ സിനിമയുടെ കഥ. എന്നാൽ ആ സിനിമയിലെ ഒരേ ഒരു ഷോട്ട് എടുത്ത് വെച്ചിട്ടാണ് അതിൽ ബന്ധമില്ലാത്ത സവർക്കറെ ഇവർ ഇത്ര മാത്രം അപമാനിച്ചു കൊണ്ടിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേരും കൂടെ ഒരു പക്ഷേ ഒന്ന് ഓർക്കുക, നമുക്ക് വേണ്ടി, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടന്നവരെ നന്ദിയോടെ സ്മരിക്കേണ്ടതിന് പകരം 27 വർഷത്തോളം ജയിലിൽ കിടന്ന ഒരു വ്യക്തിയെ കേവലം താൽക്കാലികമായിട്ടുള്ള രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇങ്ങനെ ഇകഴ്ത്തുമ്പോൾ അവരെ ഒന്നുകിൽ പിതൃശൂന്യർ അല്ലെങ്കിൽ ബഹുപിതൃത്വമുള്ളവർ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം അങ്ങനെയുള്ളവരെ നമ്മളൊരു സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കക്കാരനായിട്ട് പോലും വരാൻ ആഗ്രഹിക്കരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതൊരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞോളൂ, പക്ഷേ നമുക്ക് വേണ്ടി, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് 27 വർഷത്തോളം തടവിൽ കഴിഞ്ഞ ഒരു വ്യക്തിയെ ഇത്രമാത്രം അപമാനിക്കുമ്പോൾ ഒരുപാട് കാലമൊന്നും ആ വ്യക്തിയെ ഇരുട്ടിൽ നിർത്താൻ പറ്റില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇതുപോലൊരു CPIയുടെ മുസ്ലിം നേതാവ് തന്നെ സവർക്കർ ധീര ദേശാഭിമാനിയായിരുന്നു എന്നും സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്നും അദ്ദേഹത്തിനെ ഒന്നും അങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ലെന്നും ഏതൊരു കോൺഗ്രസ്സുകാരൻ അനുഭവിച്ചാലും കൂടുതൽ കഷ്ടതയും യാതനയും അനുഭവിച്ച വ്യക്തിയാണ് ആ വ്യക്തി എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അയാൾ വന്നത് എങ്കിൽ അയാൾ ചരിത്രം പഠിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇനി വിവാദമാവും. അയാൾ ഒരുപക്ഷെ ഞാൻ ഇത് പറഞ്ഞിട്ടില്ല എന്ന് നിഷേധിക്കും, അല്ലെങ്കിൽ അയാൾ പാർട്ടി ഘടകത്തിൽ പോയി മാപ്പ് പറഞ്ഞ് തടിതപ്പും. എന്തായാലും ഇതിൽ ഈ സ്മൃതി പരുത്തിക്കാട് എന്ന ഈ മാപ്രച്ചി, ഇവരെ പറ്റി പറയുമ്പോൾ സാധാരണ നമ്മുടെ ശബ്ദം ഡെസിബിളിലാണല്ലോ കണക്കാക്കുന്നത്. ഇവരൊരു ചർച്ചയിലോ മറ്റോ ഇരിക്കുമ്പോൾ ഇവരുടെ ഡെസിബിൾ എന്ന് ഭയങ്കര ഹൈ ആണ്. അപ്പുറത്തിരിക്കുന്ന ആളെ കൊണ്ട് സംസാരിപ്പിക്കാൻ പോലും പറ്റാത്ത തരത്തിലാണ് അവർ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. ആ സ്ത്രീയുടെ ഒരു ശബ്ദവും ശരീരഭാഷയും കൂടെ നോക്കിയിട്ട് ഇത് അവസാനിപ്പിക്കാം.
ഇപ്പോഴും CPI തുടരുകയാണോ? എപ്പോഴാണ് ഈ ശബ്ദ സന്ദേശം അയച്ചത്? അതിനകത്ത് ഈ പാർട്ടി നേതാക്കളുടെ ഗ്രൂപ്പാണോ? അതിൽ എങ്ങനെയൊക്കെയാണ്?
അങ്ങനെയുണ്ട് മുതൽ അവർക്ക് വളരെ നിരാശയുണ്ട് കേട്ടോ. അവർ കുറേ കാലമായിട്ട് വെള്ളം കോരിയും വിറക് വെട്ടിയും സവർക്കറെ മോശക്കാരനാക്കാൻ കൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോഴാണ് അതൊരു മുസ്ലിം നേതാവ് തന്നെ, അതും CPIയുടെ നേതാവ് തന്നെ സവർക്കറെ പറ്റി നല്ലത് പറയുന്നത് കേൾക്കുന്നത്. എങ്ങനെ സഹിക്കാനാണ് അല്ലേ?